പിന്നെ എന്റെ ഫോളോവർ ആണെങ്കിൽ മുപ്പത് സെക്കൻഡ് കൊണ്ട് ഈ എ ടി എം കാർഡിൽ നിന്ന് എത്ര രൂപ വേണേലും എടുക്കാം.
ജീമ്പൂമ്പല്ലേ?
ജിമുമാണ് ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കാണിക്ക്, ഫോളോവർ ആണെന്ന് നോക്കട്ടെ. ഇന്ന് എ ടി എം കാർഡ് നമുക്ക് സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ സ്വന്തം അങ്കമാലിയിലെ സീമാസ് ആണ്. അവിടെ ദീപാവലി വെടിക്കെട്ട് ഓഫറാണ് നടക്കുന്നത്. ഒക്ടോബർ നാലാം തീയതി പതിനൊന്നരയ്ക്ക് സാരി ആണെങ്കിൽ വെറും ഇരുപത് രൂപ, ചുരിദാർ സെറ്റും ഷർട്ടും ആണെങ്കിൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ അപ്പൊ ഗായ്സ് നമ്മുടെ ഫോളോവർ ആണ് കൊച്ചി. ഈ ഓഫർ എന്ന് വരെ ഉണ്ടെന്ന് അറിയാവോ?
ഇല്ല.
അറിയില്ല. രണ്ടാഴ്ച കാലം ദീപാവലി വരെ നീണ്ടു നിൽക്കുന്ന ഓഫറാണ്. അപ്പൊ your time start, ഓടിക്കോ. പിടിക്കാൻ വന്നേ അഞ്ഞൂറ് അഞ്ഞൂറാ അത്രയൊക്കെ കാണൂടെ എന്റെ അക്കൗണ്ടിൽ ഉണ്ടാവോ?
ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. ആ, ഉണ്ട് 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 ഉണ്ട്.
ചിലപ്പം കാണത്തില്ലായിരിക്കും. എപ്പോഴും പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും കാണണമെന്നില്ല, ഭാഗ്യം പോലെ ഇരിക്കും. ആ അപ്പൊ ഒടുവിൽ നമ്മളെ പൈസ കിട്ടി. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുമെന്ന് വിചാരിച്ചെങ്ങനെ?
ആ ആ, ആ, ഇല്ല.
ഏഹ് പൈസക്കൊക്കെ അത്യാവശ്യം ഉണ്ടാ?
അത്യാവശ്യമുണ്ട്, അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ഉണ്ടാ? ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യാൻ പോകും?
എനിക്ക് വന്നത് കുറെ പരിപാടി ഉണ്ട്.
പിടിക്ക്. അപ്പൊ ഇനി ഒരു ഒറ്റ ഓപ്ഷൻ കൂടി തരാം. ഈ എ ടി എം കാർഡ് എന്ന് വെച്ചാൽ ബമ്പർ എ ടി എം. ഈ എ ടി എം കാർഡ് ഞാൻ ബാലൻസ് എത്ര രൂപ ഉണ്ടെന്ന് കറക്റ്റായിട്ട് ഗസ് ചെയ്ത് പറയാമെങ്കിൽ ആ ഒരു പൈസ എനിക്ക് ഇപ്പൊ തരാം.
മുപ്പതിനായിരം രൂപ ഉണ്ടാവും.
മുപ്പതിനായിരം രൂപ ഉണ്ടാവും. നമുക്ക് നോക്കാം ഉണ്ടോ ഇല്ലയോ? എത്ര ഉണ്ടോ നോക്കാം. എത്ര ഉണ്ട്? അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ. തെറ്റിപ്പോയല്ലോ. പോട്ടെ, എന്റെ സൂപ്പർ ഫോളോവർ ആണെന്ന് തന്നേക്കാം.
അയ്യോ,
ലാസ്റ്റ് ടൈം വീഡിയോ ലൈക്കും കമന്റ് അടിച്ചിട്ടുണ്ടോ? അടിച്ചിട്ടുണ്ടോ? ഫോണിൽ എടുത്തേ. അടിച്ചിട്ടില്ലെന്ന് ഉറപ്പാന്നാ? ഉറപ്പാന്നാ? ഉറപ്പാ. അതും മിസ്സായി പോയി. പോട്ടെ. നമ്മുടെ അങ്കമാലി സീമാസ് ഉണ്ടല്ലോ, അവർ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ് ഇപ്പൊ കയ്യിലോട്ട് വെച്ച്. ഫോളോ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്ത് വെച്ചുക. അപ്പായിട്ട് നിങ്ങളെ കാണാൻ കേരളത്തിന്റെ അകത്തും പുറത്തുമായിട്ട് വരുന്നുണ്ട്. അവർക്കുമായിട്ട് കൊളാബ് ചെയ്ത് നമ്മൾ ഒരുപാട് അധികം വീഡിയോസ് വരുന്നു.
ഞെട്ടിയോ?
എങ്ങനെ ഇവിടെ നെട്ടായിരിക്കുന്ന ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുന്നതിനെക്കാട്ടി അതിനെക്കാട്ടി വലിയ ഓഫറല്ലേ ഇവിടെ നടക്കുന്നത്. ഒക്ടോബർ നാല് ശനിയാഴ്ച മുതൽ രണ്ടാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന ദീപാവലി വെടിക്കെട്ട് ഓഫറാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സാരി ആണെങ്കിൽ ഇരുപത് രൂപ, ചുരിദാർ സെറ്റ്, അതേപോലെ ഷർട്ട് കുർത്തി ആണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപ.
കാവി മുണ്ട് ഇരുപത്തഞ്ച് രൂപ, ഡബിൾ മുണ്ട് നാപ്പത്തൊമ്പത് രൂപ.
ഷോള് പത്ത് രൂപ, ടീഷർട്ട് നാൽപ്പത്തൊമ്പത് രൂപ.
അത് മാത്രമല്ല ഇവിടെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതാണ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ തീർന്നു പോകുന്നുള്ള പേടി വേണ്ട, ഒരിക്കലും തീരത്തില്ല സ്റ്റോക്കും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് കൃത്യം രാവിലെ പതിനൊന്നരക്കാണ്. അപ്പൊ നേരെ നമ്മൾ അങ്കമാലിലുള്ള സീമാസിലോട്ടൊക്കെ പോയോ? സാരിയുടെ സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ലോകം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. അപ്പൊ നിങ്ങൾ അല്ലെങ്കിൽ പ്രീമിയം സാരി അത് നിങ്ങൾക്ക് എടുത്താൽ പോകുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ വിചാരിക്കും വില കൂട്ടിയിട്ടിട്ട് വിൽക്കണം. അപ്പൊ വില കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല, അതിന്റെ റേറ്റ് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാഫുകളുടെ ഒന്നും ആവശ്യമില്ല. കാരണം സാരി ആയാലും എന്ത് ഐറ്റം ആയാലും സ്വന്തം കട പോലെ കണ്ടാൽ നിങ്ങൾ ഇഷ്ടപ്രകാരം പറക്കിയെടുക്കാം. ഒരു പാർട്ടി വെയർ ഗൗൺ വന്നാൽ അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നിനൊന്ന് ഫ്രീ ആണ്. അതേപോലെ ഈ കാണുന്ന പാർട്ടി വെയർ ചുരിദാറൊക്കെ ഉണ്ടല്ലോ, ഇതിന്റെ വില നിങ്ങൾക്ക് ആയിരം രൂപ വരെയാണ് ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. ഇനി നൈറ്റി ഇടാൻ മടിയായിട്ടുള്ള നമ്മുടെ സ്വന്തം ഫ്രീ കത്തിമാർക്കുന്ന ഫ്രോക്ക് നൈറ്റി ഉണ്ട്. ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. ഈ ചുരിദാറൊക്കെ നിങ്ങളുടെ സൈസിന് അളവിന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഈ കാണുന്ന മെറ്റീരിയൽസ് ഒക്കെ വെറൈറ്റി ഓഫ് ഇഷ്ടം പോലെ കളക്ഷൻസ് അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. അതേപോലെ ഈ കാണുന്ന കോട്ട് സെറ്റ് ഒക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. ഇട്ട് ചെത്തി ഇറക്കാൻ പറ്റിയ അടിപൊളി ക്രോപ്പ് ടോപ്സ് ഒക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. അതേപോലെ ഈ കാണുന്ന ലേഡീസ് ജീൻസ് അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. നമ്മളെ കുഞ്ഞു മക്കളുടെ സെക്ഷനിലോട്ട് വന്നാൽ അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ടാണ്. ഇത്ര ഓഫർ നിങ്ങൾ കണ്ടപ്പോ നമ്മുടെ ജെൻസിനൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കേണ്ട. ജെൻസിന്റെ പാന്റ് ആയിക്കോട്ടെ, ഷർട്ട് ആയിക്കോട്ടെ, ടീഷർട്ട് ആയിക്കോട്ടെ, അപ്പൊ ഒക്ടോബർ നാലാം തീയതി തൊട്ടാണ് ഓഫറും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇതെല്ലാം ഒന്നിനൊന്ന് ഫ്രീ.
രണ്ടാഴ്ച കാലം നീണ്ടിരിക്കുന്ന ദീപാവലി ഓഫറാണ്. അപ്പൊ ഓരോ ദിവസം ഓരോരോ വെറൈറ്റി ഓഫറുകളായിരിക്കും. രാവിലെ പതിനൊന്നരക്കായിരിക്കും കൃത്യം. അപ്പൊ ഗൈസ്, ഇതേപോലെ കേരളത്തിനകത്തും പുറത്തും നിങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിക്കോ.